എനിക്ക് എഴുപത് വയസ്സായി. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്നിലെ ബെസ്റ്റ് ടീച്ചർ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ് ഞാൻ. ഞാനൊരു പാരമ്പര്യ വൈദ്യയാണ്. പാരമ്പര്യ വൈദ്യത്തിൽ നാലാം തലമുറക്കാരിയാണ്. പിന്നെ ഒരു I N F പേഴ്സണാലിറ്റിയാണ്. I N F എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻറ്റ്യൂഷനിലൂടെയും അതുപോലെ തന്നെ ഫീലിങ്ങിലൂടെയൊക്കെ കാര്യങ്ങൾ കണ്ടെത്താനായിട്ട് കഴിവുള്ള ഒരു അപൂർവ വ്യക്തിത്വമാണ് എനിക്കുള്ളത്. അത് ലോക ജനതയിൽ തന്നെ രണ്ട് ശതമാനം സ്ത്രീകൾക്കും അര ശതമാനം പുരുഷന്മാർക്കും കിട്ടുന്ന പ്രത്യേക ഗിഫ്റ്റാണത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിത ചുറ്റുപാടുകൾ, ഞാൻ വളരെയധികം ഒരു നിർധന കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ മാതാപിതാക്കൾ കർഷകരായിരുന്നു. ഒത്തിരിയേറെ സഹനങ്ങളിലൂടെയാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. ഒരു ഒന്നര രൂപ പോലും ഫീസ് കൊടുക്കാനില്ലാണ്ട് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നെ. അതിൽ നിന്നൊക്കെ ഞാൻ ഉയർന്ന് എൻ്റെ നിശ്ചയദാർഢ്യവും ദൈവിക കൃപയും കൊണ്ട് ഞാൻ, എൻ്റെ ഭർത്താവ് എന്നെപ്പോലെ തന്നെ ഞങ്ങൾ പരസ്പരം അറിയുന്ന ആൾക്കാരായിരുന്നു. ഒരു ഒരേ സാമ്പത്തിക പശ്ചാത്തലത്തിൽ ഞങ്ങൾ ജനിച്ചവരായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൽ പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹവും ഈ നിലയിൽ എത്തിച്ചേർന്നത്. ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി ജീവിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് ജന്മസിദ്ധമായി കിട്ടിയ അന്നത്തെ എൻ്റെ സാമ്പത്തിക പശ്ചാത്തലത്തിൽ പഠിക്കാനൊന്നും പറ്റിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ടീച്ചറായിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള മോഹമായിരുന്നു ഒരു വൈദ്യ എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് കിട്ടിയ അവസരങ്ങളെല്ലാം ഞാൻ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കാനായിട്ട് എൻ്റെ സ്കൂൾ ജീവനത്തോടൊപ്പം തന്നെ എനിക്ക് പഠിക്കാനായിട്ടുള്ള ഇതിനും വേണ്ടി പഠിക്കാനായിട്ട് ഞാൻ എൻ്റെ സമയവും എൻ്റെ ഊർജവും ചെലവാക്കിയിരുന്നു. ഭർത്താവും നല്ലൊരു ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം മൂന്നാലഞ്ച് ബുക്കുകൾ എഴുതുകയും റിസർച്ച് ചെയ്യുകയും പി എച്ച് ഡി ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹവും എന്നെ എല്ലാ തരത്തിലും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ലെവലിൽ എത്താനായിട്ട് സാധിച്ചത്. എനിക്ക് ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ആ വ്യക്തിനെ കാണുകയോ കേൾക്കുകയോ ഒന്നും വേണ്ട, ആ ആൾക്ക് എന്തെല്ലാം രോഗങ്ങളുണ്ടെന്ന് എൻ്റെ ശരീരത്തിൽ ഫീൽ ചെയ്യും. അത് ഫീൽ ചെയ്ത് കഴിയുമ്പോൾ അത് പിന്നെ അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം എനിക്കുള്ളത് കൊണ്ട് തന്നെ എത്രമാത്രം ഞാനൊരു സാമൂഹ്യപാഠം ടീച്ചറാണ്, പക്ഷേ എത്രമാത്രം സഹനം എടുത്തുകൊണ്ടാണ് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനും കേരളത്തിൽ കിട്ടാവുന്ന അത്രയ്ക്ക് നാച്ചുറോപ്പതി. അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ എ ആർ ആർ വർമ്മ എന്നാണ് വർമാജിയുടെ ശിഷ്യനായിരുന്നു എൻ്റെ അമ്മാവൻ. യു എ റാഫേൽ എന്ന കോളേജ് സെൻറ്റ് തോമസ് കോളേജിൽ പ്രൊഫസറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ പ്രകൃതി ചികിത്സ പഠിക്കുകയും എൻ്റെ മകനൊരു ആക്സിഡൻറ്റ് പറ്റി, മൂത്ത മകന്. ആ മകന് ആക്സിഡൻറ്റ് പറ്റിയിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു, സെറിബ്രൽ ഹാമറേജ് ആയിരുന്നു. അപ്പോൾ അവനെ രക്ഷിക്കാനായിട്ട് ഒന്നില്ലെങ്കിൽ ഒറീസയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആള് ടെറസിന്റെ മുകളിൽ നിന്ന് താഴെ വീണു, വർക്ക് സൈറ്റിൽ വെച്ചിട്ട്. ഒന്നര ദിവസം കോമ സ്റ്റേജിൽ കിടന്നു. അപ്പൊ അവർ ഞങ്ങളോട് ഈ ഒരു ഇങ്ങനെ ഒരു മെഷീൻ വെക്കാനായിട്ട് ഒരു കട്ടൗട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അപ്പൊ എല്ലാ ദിവസവും എന്നെ മുകളിൽ കൂടെ ഇങ്ങനെ നോക്കി പോകുമ്പോൾ അത് ശ്രദ്ധിച്ചിരുന്നില്ല. അത് ഒരു പ്ലൈവുഡിന്റെ പലക, കട്ടിയുള്ള പലക വെച്ചിരുന്നത് ആരോ എടുത്തുകൊണ്ട് പോയിട്ട് പ്ലൈവുഡിന്റെ പലക വെച്ചു. അറിയാണ്ട് താഴെ വീണു. താഴെ വീണ് ഒന്നര ദിവസം കോമ സ്റ്റേജിൽ കിടന്നു. അത് കഴിഞ്ഞിട്ട് അപ്പൊ ആ ഈ കാലിൽ മേലൊക്കെ തട്ടി തട്ടി വീണ കാരണം കൊണ്ട് ഒരു തല്ലിക്കൊന്നതെന്ന് പറയാൻ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തല്ലിക്കൊന്നതാണെന്ന് പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് ചെയ്യാ ചെല്ലാൻ പറയുന്നത്. അപ്പൊ ഞാൻ എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ കഴിവുകൾ ഉപയോഗിച്ചിട്ട് ഈ പച്ചമരുന്നുകൾ, നമ്മുടെ തുളസിയും കറുകയും മൂക്കുറ്റി മുതലായ ഇതൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളൊരു ഹെർബൽ സൂപ്പ് ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പൊ അതും കുറച്ച് എണ്ണയും തൈലൊക്കെ എൻ്റെ കയ്യിലിരിക്കണ്ടെന്നതൊക്കെ ഞാൻ കൊണ്ടുപോയി പത്ത് ദിവസം ആ മോന് അവിടെ ഹോസ്പിറ്റലിൽ കിടന്നെങ്കിലും, നമ്മുടെ ഇവിടുത്തെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ ഡോക്ടർമാരൊന്നും അത് ചെയ്യാൻ സമ്മതിക്കില്ല. പക്ഷെ അവിടെ ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു എൻ്റെ മോൻ്റെ ഇതിലുണ്ടായിരുന്നത്, ഡിപ്പാ ഡിപ്പ ആ വിങ്ങിലുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഡോക്ടറാണെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ അതിനൊക്കെ അനുവദിച്ചു. പത്ത് ദിവസം കൊണ്ട് എൻ്റെ മോൻ രക്ഷപ്പെട്ടു. അവർ ആ അവന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർമാരെ ചോദിച്ചു. അപ്പോൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ഒക്കെ പറയുന്നത് ക്രിട്ടിക്കൽ സ്റ്റേജ്, കാരണം ഭയങ്കര ഞാൻ ചെല്ലുമ്പോഴും നല്ല ഛർദി തന്നെയായിരുന്നു. പക്ഷെ ഞാൻ ഹീൽ ചെയ്തു. അതുപോലെ തന്നെ ഞാൻ എണ്ണ പറ്റി മേലിൽ തേച്ച് കൂടി കുളിക്കുകയും അതുപോലെ തന്നെ ഈ പച്ചമരുന്നുകൾ യാതൊരു വിധവുമില്ല, നമുക്കുള്ള മരുന്ന് നമുക്ക് ചുറ്റുമുള്ള പ്രകൃതി നിയമം അനുസരിച്ച് ആ പച്ചമരുന്നുകൾ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ പത്ത് ദിവസം കൊണ്ട് എൻ്റെ മോൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഒന്നില്ലെങ്കിൽ എങ്ങനെ ഈ കുട്ടി രക്ഷപ്പെട്ടതെന്ന് ചോദിച്ചവർ അവർ പറഞ്ഞു, ഒന്നില്ലെങ്കിൽ കണ്ണിന് കാഴ്ച പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കഴിഞ്ഞ കാലമൊന്നും ഓർമ്മ ഉണ്ടാവില്ല, വർഷങ്ങൾ കഴിഞ്ഞാലാണ് ഒരു നോർമൽ അവസ്ഥയിലേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞു. അത് പത്ത് ദിവസം കൊണ്ട് എല്ലാവരും ഞങ്ങൾ തിരിച്ച് രക്ഷ ഇതായി കഴിഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ത്രില്ലായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോ അതേ സമയത്ത് തന്നെ അതേപോലെ ആക്സിഡൻറ്റ് പറ്റിയ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, അവൻ ബോധമില്ലാണ്ട് ഇങ്ങനെ എന്നെ വിളിച്ച് നടക്കുകയൊക്കെ ചെയ്യുന്ന എനിക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇത് എങ്ങനെയെങ്കിലും പ്രചരിപ്പിക്കണം. ഇത്ര നിസ്സാരമായ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ പറ്റാതെ ചെയ്യാൻ പറ്റാത്തതിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര മരുന്നും കഴിച്ച് നമ്മുടെ ജീവിതം.
എൻ്റെ മോനെയും കൊണ്ട് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി അവിടെ അവരുടെ കമ്പനിയിൽ ചെന്നപ്പോൾ പറഞ്ഞത്, എങ്ങനെ ഇവൻ ഇത് വിൻ ടോമിൻ്റെ ഗോസ്റ്റാണോ വരുന്നത്, പ്രേതാണോ വരുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പം എനിക്കൊരു ആവേശമായി, ഇതെങ്ങനെയെങ്കിലും പ്രചരിപ്പിക്കണം, എൻ്റെ മോൻ്റെ ജീ ജീവൻ തിരിച്ചു തന്ന ദൈവത്തിന് ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് നന്ദി അർപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ എനിക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒത്തിരി മെൻ്റലി റിട്ടാർഡായിട്ടുള്ള കുട്ടികളും സംസാരിക്കാൻ പറ്റാത്തവർ, കേൾക്കാൻ നടക്കാൻ പറ്റാത്തവർ എല്ലാവരും എൻ്റെ ഈ പച്ചമരുന്നുകൾ കൊണ്ട് രക്ഷപ്പെട്ടപ്പോൾ കൂടുതൽ ആവേശമായി. അതിനു വേണ്ടിയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രാക്ടിക്കലാക്കാൻ വേണ്ടിയിട്ടാണ് ഒത്തിരിയേറെ സഹനങ്ങൾ സഹിച്ച് ഞാനൊരു സ്ഥാപനം തുടങ്ങിയത്. അവിടെ എന്താണ് ചെയ്തിരുന്നതെന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നു. ഇന്ന് നമ്മൾ പലതരത്തിലുള്ള രോഗങ്ങളാലും പീഡന പീഡകളാലും വേദനിക്കുമ്പോൾ വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച കേസുകൾ എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടുത്തിയെന്നുള്ള ഒരു അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. സാധാരണ നമ്മുടെ കാരണവന്മാര് ഒരു രോഗവുമില്ലാതെ ജീവിച്ചതിൻ്റെ കാരണം, കാരണം എൻ്റെ വീട്ടിലെല്ലാവരും എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടാണ് എൻ്റെ അപ്പനും അപ്പൻ്റെ ആങ്ങള അനിയന്മാരും ചേട്ടന്മാ പെങ്ങന്മാരും എല്ലാവരും മരിച്ചത്. എല്ലാവർക്കും എൺപത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അറിയാവുന്ന കാര്യമായതുകൊണ്ട് അവരുടെ ജീവിത രീതികളും അവരുടെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പാരമ്പര്യ വൈദ്യത്തിൽ നാലാം തലമുറക്കാരിയാണ്. എളവൂര് താഴ്ത്തുവീട്ടി വൈദ്യരുടെ പേരക്കുട്ടിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ അപ്പനിൽ നിന്നാണ് ഞാൻ, അമ്മുമ്മയിൽ നിന്നും അപ്പനിൽ നിന്നുമാണ് ഞാൻ ഈ പച്ചമരുന്നുകളെ കുറിച്ചിട്ടൊക്കെ പഠിച്ചത്. പിന്നെ ഞാൻ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു തലവേദന വന്ന് കുറേ നാൾ മാറാണ്ടിരുന്നപ്പോൾ എൻ്റെ അമ്മാവനായിരുന്നു സെൻറ്റ് തോമസ് കോളേജിലെ പ്രൊഫസറായിരുന്ന യു എ റാഫേൽ. അദ്ദേഹം ത്തിന്റെ ശിക്ഷണത്തിലാണ് ഞാൻ വർമാജിയുടെ ഉത്തമ സുഹൃത്തും ശിഷ്യനുമായിരുന്നു റാഫേൽ സാറ്. അപ്പൊ അച്ഛനിൽ നിന്നാണ് ഞാൻ പ്രകൃതി ചികിത്സയെക്കുറിച്ച് പഠിച്ചത്. അപ്പൊ അതെങ്ങനെ പഠിച്ചെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാണ് ഞാൻ എൻ്റെ ചികിത്സാ രീതി എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നിങ്ങളെ പരിചയപ്പെടുത്താം. ആദ്യം തന്നെ ഞാൻ പറയാം, എനിക്ക് ഞാൻ I N F J ആയതുകൊണ്ട് തന്നെ ഇൻറ്റ്യൂഷനിലൂടെ അവരുടെ രോഗം എന്താണെന്നും ആ രോഗത്തിന്റെ കാരണം എന്താണെന്നും എനിക്കറിയാം. അപ്പൊ ഞാനൊരു പേഷ്യന്റ് വന്നു കഴിയുമ്പോൾ അവരോട് ആദ്യം തന്നെ അവരല്ല പറയാ, ഞാനാ പറയാ ഇന്നിന്നത്തെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെന്ന്. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ അവർക്കൊരു വിശ്വാസം വന്നു, ഡോക്ടർക്ക് എൻ്റെ പ്രശ്നങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം. ഒരു ലബോറട്ടറി ടെസ്റ്റുകളും കൊണ്ടുവന്ന് അതൊന്നും ഞാൻ നോക്കാറില്ല, അല്ലാണ്ട് തന്നെ. കാരണം അവർ അവരുടെ ഓരോ വേദനകളും എൻ്റെ ശരീരത്തിൽ ഞാൻ അനുഭവിച്ചിട്ടാ പറയുന്നത്. അപ്പൊ അത് കറക്റ്റായിരിക്കും. ടെസ്റ്റ് കൊണ്ട് ചെയ്ത് വന്നവരാണെങ്കിൽ അത് കറക്റ്റായിരിക്കും, യാതൊരുവിധ ബുദ്ധിമുട്ടുകളും സംശയം ഉണ്ടാവില്ല. അപ്പൊ അതിനുശേഷം ഞാൻ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൺപത് ശതമാനം രോഗവും സൈക്കോസൊമാറ്റിക്കാണ്. ഞാൻ സൈക്കോളജി പഠിച്ച ആളാണ്. പിന്നെ ഞാൻ ബി എഡിന് പഠിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആയിരുന്നു സൈക്കോളജി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൗൺസിലിംഗ് കോഴ്സും പിന്നെ എം എസ് സി സൈക്കോളജി പഠിച്ചു. സൈക്കോളജിക്കലായിട്ടുള്ള ബുക്സ് ഒക്കെ പഠിക്കുന്നതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. അപ്പൊ അതിൻ്റെ സൈക്കോളജിക്കലായിട്ട് എങ്ങനെയാണ്, പിന്നെ അതിനോടൊപ്പം തന്നെ ആത്മീയ തലത്തിൽ പലതരത്തിലുള്ള ധ്യാന മുറകൾ, അത് ഞാൻ വിപസന മെഡിറ്റേഷൻ ഞാൻ രണ്ടു പ്രാവശ്യം കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ക്രിസ്തീയമായിട്ടുള്ള ഇതിലൊക്കെ ഒത്തിരിയേറെ ധ്യാനങ്ങളും ഒത്തിരിയേറെ വെളിപാടുകളും വെളിപ്പെടുത്തലൊക്കെ കൂടുതൽ ആത്മീയ തലത്തിൽ ഉയരാനൊക്കെ എന്നെ അത് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ക്രിസ്തീയ ധ്യാനങ്ങൾക്ക് ധ്യാനം പഠിപ്പിക്കാനൊന്നും ഞാൻ പോകാറില്ല. കാരണം എൻ്റെ മനസ്സിലെപ്പോഴും മനുഷ്യനെ ഒന്നായി കാണുക എന്നുള്ളതാണ്. ജാതിയുടെയും മതത്തിന്റെയും അല്ലെങ്കിൽ ഇസത്തിന്റെ ഒക്കെ പേരിൽ വേർതിരിച്ച് കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പള്ളി ധ്യാനങ്ങൾക്കൊന്നും ഞാൻ പോകാറില്ല, പ്രസംഗിക്കാനൊന്നും ഞാൻ പോകാറില്ല. പള്ളികളിൽ പോകും, അല്ല ധ്യാനങ്ങളായിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കാൻ, അവയർനെസ് ക്ലാസ്സുകളൊക്കെ കൊടുക്കാൻ പോകും. അല്ലാണ്ട് ധ്യാന ക്ലാസ്സുകൾക്കൊന്നും ഞാൻ പോകാറില്ല. എൻ്റെ ലക്ഷ്യം ഇതാണ്, എല്ലാവരെയും എല്ലാവർക്കും വേണ്ടി ക്ലാസ് എടുക്കുക. അപ്പോൾ കുടുംബശ്രീ, അതുപോലെ തന്നെ സ്കൂളുകൾ, കോളേജുകൾ, അതിൽ ജാതിയില്ല മതമില്ല, എല്ലാവരും ഒന്നാണ്. അപ്പൊ അങ്ങനെ ഞാൻ ക്ലാസ്സുകൾ എടുത്തു കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി ഒരു എൺപത് ശതമാനം രോഗങ്ങളും സൈക്കോസൊമാറ്റിക്കാണ്. അപ്പൊ നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ചിട്ട് കൗൺസിലിംഗ് ഒക്കെ നടത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സ്കൂളുകളിൽ വലിയ വലിയ സ്കൂളുകളാണെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്ലാസ്സിൽ ഞാൻ ക്ലാസ് എടുക്കും, അത് കഴിഞ്ഞിട്ട് എല്ലാ ക്ലാസ്സിലേക്കും മൈക്ക് വയ്ക്കും, അവർക്ക് ഒരു ഇന്നർ ഹീലിംഗ് മെഡിറ്റേഷൻ കൊടുക്കും.
ഇത് നമ്മുടെ പൊക്കിളിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു.
അവരുടെ മനസ്സിന്റെ വിഷമങ്ങളും വേദനകളൊക്കെ മാറാനും അവർക്കൊക്കെ മിക്കവാറും എല്ലാവരും പറയും ഞങ്ങൾ ഇഷ്ട ദൈവത്തിനെ മനസ്സിൽ വിചാരിച്ചോളാൻ പറയും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ദൈവങ്ങളെയാണ് അവർ കാണുന്ന കുട്ടികൾ പറയണം. അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ എല്ലാ ക്ലാസ്സിലും പോയി കുട്ടികളെ കാണും, ഞാനാണ് ആ ശബ്ദത്തിന്റെ ഉടമ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ക്ലാസ് എടുക്കാറുണ്ട്. അപ്പോൾ ഇതിന്നൊക്കെ വെളിച്ചത്തിൽ എൻ്റെ ഈ അധ്യാപിക ആയതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ അവസരങ്ങളാണ് ഓരോ ഞാൻ പഠിച്ച മരുന്നുകൾ ഓരോ ബുദ്ധിമുട്ടുകൾ ഇറങ്ങി ഇത് ചെയ്ത മക്കളെ എന്ന് പറയുമ്പോൾ അത് ചെയ്തതിൻ്റെ റിസൾട്ട് കിട്ടി കഴിയുമ്പോൾ കുട്ടികൾ വന്ന് പറയും. അങ്ങനെ അത് കൂടുതൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് എനിക്ക് സഹായിച്ചു.
അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വന്നു കഴിയുമ്പോൾ അപ്പൊ രോഗം ഇന്നതാണെന്ന് മനസ്സിലായി, രോഗത്തിന്റെ കാരണം ഇന്നത് കൊണ്ടാണ് ഇന്നത് കൊണ്ടാണെന്ന് ഞാൻ എനിക്ക് വെളിപ്പെട്ട് കിട്ടും. ഞാൻ അവരോട് പറയുമ്പോൾ അവരത് അംഗീകരിക്കും. അതിനുശേഷം ഞാൻ ഒരു ഇന്നർ ഹീലിംഗ് മെഡിറ്റേഷനാണ് കൊടുക്കുക. ഇന്നർ ഹീലിംഗ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആദ്യം തന്നെ ശ്വാസ ബ്രീത്തിങ് എക്സസൈസ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവർക്ക് നല്ല മൈൻഡ് ശാന്തമാവാനുള്ള ഒരു ഇത് കൊടുക്കും. അതിനുശേഷം നമ്മൾ അവരോട് തന്നെ അവരുടെ ജീവിതത്തിലുണ്ടായ വിഷമങ്ങളും സ്വയമായിട്ട് കണ്ടുപിടിച്ചുകൊണ്ട് അതിനെ ഓർത്ത് വേദനിപ്പിച്ച ആൾക്കാരോട് ക്ഷമിക്കാനും അവർ വേദനിപ്പിച്ച ആൾക്കാരോട് ക്ഷമ ചോദിക്കാനുള്ള മനസ്സിലേക്ക് അവരെ കൊണ്ടുവന്ന് അത് കഴിഞ്ഞിട്ട് ആ ഒരു ഇന്നർ ഹീലിംഗ് ആണ് അവിടെ നടക്കുന്നത്. അത് കഴിയുമ്പോൾ അവർ പറയും, ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരമൊക്കെ പോയി, ഞങ്ങൾ എന്തോ താങ്ങി വന്ന പോലെയായിരുന്നതൊക്കെ പോയി, ഞങ്ങൾ മനസ്സ് ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത് രാവിലെ തന്നെ ഒരു സർവ്വമത പ്രാർത്ഥന ഉണ്ടാവും. എൻ്റെ ഹോസ്പിറ്റലിൽ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു സർവ്വമത പ്രാർത്ഥന ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ നേരം യോഗ ചെയ്യും. അഞ്ചു തൊട്ട് ആറ് വരെ യോഗ ചെയ്യും. ആ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെയിൽ കൊള്ളും. അവിടെ നല്ല മുറ്റമൊക്കെ നല്ല സുഖമായിട്ട് വെയിൽ കൊള്ളാൻ പറ്റിയൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അത്തേക്കാട് കാട് പ്രദേശ കാടിൻ്റെ തൊട്ടടുത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടം പോലെ വെയിൽ കൊള്ളാനുള്ള സൗകര്യമുണ്ട്. ആ വെയിലൊക്കെ കൊണ്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഛർദ്ദിക്കാനായിട്ട് മുരിങ്ങയുടെ ഇല ഇടിച്ച് ജ്യൂസ് കൊടുക്കും. ആ ജ്യൂസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരുടെ നെഞ്ചിലുള്ള കഫം മുഴുവനും ഛർദ്ദിച്ച് പോകും. അതിനുശേഷം ഞാൻ എനിമ എടുപ്പിക്കും അവരെ കൊണ്ട്. എല്ലാ ദിവസവും എനിമ എടുപ്പിക്കും. എനിമ എടുക്കുന്നതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പപ്പം അഴിഞ്ഞു വരുന്ന കഫം അപ്പപ്പം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഈ നേരത്തെ പറഞ്ഞ മുരിങ്ങയുടെ ഈ പൈപ്പ് വെച്ചിട്ടുള്ള ആ ആവി പിടിക്കും. ആവി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അവർ കുറച്ച് മണ്ണ്, ഈ മുരിങ്ങയുടെ ഇലയും മണ്ണും ഒക്കെ പാടി പൊത്തി ശരീരത്തിൽ മുഴുവനും അരച്ച് ശരീരത്തിൽ മുഴുവനും ഇരിക്കും. അരമണിക്കൂർ നേരം കഴിയുമ്പോഴേക്കും അത് കഴുകിക്കളഞ്ഞ് പിന്നെ അധികം ക്രോണിക്കായിട്ടുള്ള രോഗികൾക്ക് ഞാൻ ഹാർഡായിട്ടുള്ള ഫുഡൊന്നും കൊടുക്കാറുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ ഫാറ്റും കാർബോഹൈഡ്രേറ്റും കൂടുതലായതുകൊണ്ട് നമുക്ക് രോഗത്തിൻ്റെ പ്രധാന കാരണം. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മിക്കവാറും ജ്യൂസുകളാണ് അധികം കൊടുത്തിരുന്നത്. നെല്ലിക്ക juice, carrot beetroot juice, cucumber juice, പിണ്ടി juice, അങ്ങനെയുള്ള ജ്യൂസുകൾ, പിന്നെ ഈ മുരിങ്ങ മുരിങ്ങ സൂപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മിക്കവാറും എല്ലാവർക്കും കൊടുത്തിരുന്നത്. പിന്നെ അത്യാവശ്യം അത്ര തീരെ നിവൃത്തിയില്ലാത്ത ആൾക്കാർക്ക് മാത്രമാണ് എന്തെങ്കിലും ഹാർഡായിട്ടുള്ള കഞ്ഞിയോ അല്ലെങ്കിൽ അപ്പോഴും വെജിറ്റബിൾ പച്ചക്കറികൾ വെച്ചിട്ട് മിക്സ് അവിയൽ പോലെ വെച്ചിട്ട് അതാണ് കൊടുത്തിരുന്നത് കാർബോഹൈഡ്രേറ്റ്. കാരണം നമ്മൾ ഭക്ഷണം ഈ നമ്മുടെ പഞ്ചഭൂതങ്ങൾ നമുക്ക് വേണം. അഗ്നി, വായു, അഗ്നി, വായു, ആകാശം, മണ്ണ്, ജലം. ഈ അഞ്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ബോഡി ഈ പ്രപഞ്ചം ഉണ്ടാക്കുന്ന ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അഞ്ചിന്റെ അസന്തുലിതാവസ്ഥയാണ് നമ്മുടെ രോഗങ്ങളുടെ വേറൊരു കാരണം. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പണ്ടത്തെ കാരണവന്മാരൊക്കെ എന്ത് ചെയ്യും, വെയിൽ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നതിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അമ്പലങ്ങളും പള്ളിയിലൊക്കെ പോയിരുന്നത് നല്ല വെള്ള വസ്ത്രം ധരിച്ചിട്ടായിരുന്നു. അപ്പൊ ആ നൈസായിട്ടുള്ള വെള്ള വസ്ത്രം ധരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് ഇഷ്ടം പോലെ സൂര്യപ്രകാശം കടന്നു വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരും അവരവരുടെ മതാചാരപ്രകാരമുള്ള ഈ നോമ്പുകളൊക്കെ ആചരിക്കാൻ തന്നെ നമുക്ക് ആരോഗ്യവാന്മാരായിട്ട് ജീവിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഭക്ഷണം ഈ ഉപവാസ ഭക്ഷണം കുറയ്ക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ പ്രാണശക്തി ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ നോക്കുക. ആ സമയത്ത് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയാണെങ്കിൽ, ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ വേസ്റ്റിനെ എക്സസ് എനർജി ഉള്ളത് എടുത്തിട്ട് വേസ്റ്റിനെ പുറന്തള്ളാനും കേട് വന്ന കലകളെയൊക്കെ മെൻഡ് ചെയ്യാനായിട്ട് നമ്മുടെ പ്രാണശക്തി ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഈ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അപ്പോൾ കൊഴുപ്പൊക്കെ പെട്ടെന്ന് അലിഞ്ഞു പോകാനും ശരീരം ക്ലീൻ ആകാനൊക്കെ സാധിക്കും. ഇനി ഈ നമ്മൾ വിചാരിക്കും പാരമ്പര്യമായിട്ടുള്ള രോഗങ്ങൾ, ഇപ്പോൾ മെൻ്റലി റിട്ടാർഡായിട്ടുള്ള കുട്ടികളുടെയൊക്കെ അതിൻ്റെയൊക്കെ കാരണങ്ങൾ ഞാൻ ഇനി അടുത്ത ഇതിൽ പറയാം. അപ്പോൾ അവരൊക്കെയും ഈ പ്രോസസ്സിലൂടെ കടന്നു പോയപ്പോൾ പത്ത് ദിവസം കൊണ്ട് തന്നെ അവർക്ക് വ്യത്യാസം ഉണ്ടായി. ഭക്ഷണം കഴിക്കാനായിട്ട് കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ എല്ലാ ഗ്ലൂക്കോസ് ഉപ്പും ഉപ്പും പഞ്ചസാരയും ചേർത്ത ഗ്ലൂക്കോസ് ഇട്ടിട്ട് എത്ര ദിവസം വേണമെങ്കിലും കിടക്കാനായിട്ട് നമുക്കൊരു വിഷമവുമില്ല, നമ്മളൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല നമുക്ക്. ആ സമയത്ത് നമ്മൾ അരിയാണ് നമ്മുടെ ഭക്ഷണം എന്നുള്ള നമ്മുടെ ഒരു ചിന്തയാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആദ്യത്തെ ദിവസമൊക്കെ ഒരു തലവേദനയൊക്കെ പോലെ പലരും പറയാറുണ്ട്. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തോർത്തുണി നല്ലോണം നനച്ച് പിഴിഞ്ഞ് തലയിൽ കെട്ടി വെക്കുമ്പോൾ അതിന് അടിവയറിൽ വെച്ച് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലവേദന അപ്പൊ തന്നെ മാറിക്കിട്ടും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശരീരത്തിൽ എല്ലാ ഭാഗത്തു കൂടെ നമ്മൾ ഒരു ഭാഗത്ത് ഇപ്പോൾ ചൊറിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്തുനിന്ന് പോകേണ്ട കഫത്തിനെ പല ഭാഗങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് കളയാണ് ചെയ്യുന്നത്. എനിമെടുക്ക് ഛർദ്ദിച്ചു പോകുമ്പോൾ നെഞ്ചിലുള്ള കഫം പോയി, വയറ് കിടക്കുന്നത് എനിമെടുത്ത് പോയി, അതുപോലെ തന്നെ നസ്യം ചെയ്യുമ്പോൾ മൂക്കിലുള്ള കഫം കൂടെ ഇറങ്ങി വന്നു, ചെവിയിൽ എത്തിക്കുമ്പോൾ ചെവിയിലുള്ള കഫം ഇറങ്ങി വന്നു. അങ്ങനെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലൂടെയും നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനെ പുറത്തേക്ക് കളയാണ് ചെയ്യുന്നത്. എന്നിട്ട് കിട്ടിയ റിസൾട്ട് നിങ്ങളൊന്ന് കാണാം, എന്നിട്ട് വിലയിരുത്താം. എന്നെ ജയിലിലിടണോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഇടേണ്ട വ്യക്തിയായിരുന്നോ ഞാനൊന്ന് നിങ്ങൾ കാണും.